അപ്പൊ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഇന്നത്തെ കളക്ഷൻ എന്താണെന്നറിയോ? ഇന്ന് അജ്രക്കിന്റെ പുതിയൊരു മോഡലാണ് ട്ടാ. അതായത് നമ്മുടെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ യോക്ക് പാറ്റേൺ വരുന്ന മോഡലാണ് അജ്രക്ക് മെറ്റീരിയലില്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ നമ്മള് ഫ്രോക്ക് നൈറ്റിയില്, അതായത് ഓപ്പൺ ഉള്ള ഫ്രോക്ക് നൈറ്റി ചെയ്തിട്ടുണ്ട്. എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോ നൈറ്റിയാണ് കാണിക്കണത്. ഇതിപ്പോ റെഡ് കളറിൽ നല്ല അടിപൊളി മോഡലാണ്. സാധാരണ നമ്മൾ കോമൺ ആയിട്ട് ഇപ്പൊ അജ്രക്ക് കണ്ടോണ്ടിരിക്കണ ഒറ്റ ഡിസൈൻ അല്ലേ, ഇതിപ്പോ യോക്ക് വെച്ചിട്ടുള്ള മോഡലാണ് ട്ടാ. ഇതിന്റെ മൂന്ന് കളറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മീഡിയം മുതൽ എക്സൽ വരെ, മീഡിയം ലാർജ് എക്സൽ നമ്മൾ ഈ ഐറ്റം ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഡിസൈനിന്റെ മൂന്ന് കളറിലുള്ള മോഡലാണിത്. കരിനീല, മെറൂൺ, റെഡ്. ഓക്കെ, ഇനി അടുത്തത് കാണാം. അടുത്ത ഡിസൈൻ സെയിം തന്നെ, കളറുകളെല്ലാം സെയിം തന്നെ, ഡിസൈനാണ് മാറണുള്ളൂ. ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ ഡിസൈനും താഴേക്കുള്ള ഒറ്റ ഡിസൈനും മാറിയിട്ട് ഇതെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള മോഡലാണ് ട്ടോ ചെയ്തേക്കണത്. അതായത് സിബും വെച്ചിട്ടുണ്ട്, ചിലതിന് ഹുക്സും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു പാറ്റേണിൽ നമുക്ക് വേറൊരു വർക്ക് ചെയ്തതിന് ഭംഗി വരണില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാനും ഈ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇതതിന്റെ മെറൂൺ കളറ്, അതുപോലെ തന്നെ കരിനീല, മൂന്ന് കളർ കേട്ടാ, കരിനീല, മെറൂൺ, റെഡ്. അപ്പൊ മീഡിയം ടു എക്സൽ വരെ നമ്മുടെ അടുത്ത് ഈ മോഡലുകൾ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈൻ മെറൂണില് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അജ്രക്ക് തന്നെയാണ് കേട്ടോ മോഡൽ എല്ലാനും അജ്രക്കിന്റെ മെറ്റീരിയലിലാണ് ചെയ്തേക്കണത്. ഇത് റെഡ് കളറ്, ഇത് അതിന്റെ കരിനീല. കണ്ട അജ്രക്കിൽ വരണതെല്ലാം നല്ല കളർഫുള്ളിലായിരിക്കുള്ളൂ വരണത്. ഇനി നമുക്ക് നമ്മുടെ ചുങ്കിടി ചുങ്കിടി സാധാരണ ഞാൻ കുറെ നാളായിട്ട് കൊണ്ടുവരാറുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം മുംബൈ പ്രിന്റിൽ ചെന്നപ്പോ നല്ല ക്വാളിറ്റി ചുങ്കിടിയാണ്, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അങ്ങനെ എടുത്തിട്ട് വന്നാണ് ട്ടോ. ചുങ്കിടിക്ക് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതും റീറ്റെയിൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപതും ആയിരിക്കുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ചുങ്കിടിയാണ്. ഇതൊരിക്കലും കളറ് പോണ പ്രശ്നമൊന്നുമില്ല. ഇത് കഴുകുന്തോറും കളറ് തെളിഞ്ഞു വരുന്ന ഒരു ഐറ്റമാണ്. ദേ ഇതിന്റെ അഞ്ച് കളറുണ്ട്. ഇതടുത്ത കളറ് കണ്ടാ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാ, സൂപ്പർ കളറാണ് ഇതൊക്കെ. ഇതെല്ലാം ഒരേ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്. കാരണം ഈ ചുങ്കിടിയിൽ വേറെ അലക്കുലത്തെ ഡിസൈൻ ഒന്നും ചെയ്താൽ വൃത്തി വരില്ല. അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് ഇതുപോലെ പൈപ്പിംഗ് വെച്ചിട്ട് തന്നെയാണ് ട്ടാ ചെയ്തേക്കണത്. ഇതും ഇതും തമ്മിൽ കളർ ഏകദേശം മാച്ചിങ് ആണെങ്കിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതതിന്റെ അടുത്ത കളറ്, ലാസ്റ്റ് കളർ ഇതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാണ്ടിരിക്കുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.